ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദാ ഈ കൊല്ലത്തെ Christmas ഉം ന്യൂ ഇയറൊക്കെ വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Christmas ഇനെ വരവേൽക്കാനായിട്ട് സ്റ്റാറും Christmas ട്രീയും ഒക്കെ നമുക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ പുറമേ നിന്നും വാങ്ങുന്നത് star എങ്ങനെ വളരെ ഈസി ആയിട്ട്, അതും 5 മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നമുക്ക് വളരെ ഈസിയായി ഉണ്ടാക്കിയെടുക്കാം എന്നാണ് നോക്കുന്നത്. ഒന്നുണ്ടാക്കി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ നമുക്ക് ഇഷ്ടം പോലെ വെറും മിനിറ്റുകൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അതിനകത്ത് ചിലവൊന്നും വരുന്നില്ല. ഇങ്ങനത്തെ ഒരു A4 colour പേപ്പറാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ചെറിയ സൈസിൽ ഉണ്ടാക്കുന്നവർക്ക് ഈ A4 paper size മതി. വലുതാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ വലിയ പേപ്പർ എടുത്താൽ മതി. ഈ മെത്തേഡ് തന്നെ ഉണ്ടാക്കിയാൽ വലുതും ചെറുതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. 2 രൂപയാണ് ഒരു പേപ്പറിന് വരുന്നത്. അതിനത്ര പൈസയൊന്നുമില്ല. പിന്നെ വലിയ സാധനങ്ങളൊന്നും ആവശ്യമില്ല. കത്രികയും പശയും ഒക്കെ തന്നെയാണ് മെയിനായിട്ട് വേണ്ടത്, വേറെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ പേപ്പർ എടുത്ത് കഴിഞ്ഞ് നമ്മളിതാ നീളത്തിൽ 3 മടക്കായിട്ടാണ് കേട്ടോ മടക്കണത്. അപ്പം മടക്ക് ആദ്യം സുമാറ് വെച്ച് മടക്കുക, പിന്നെ ലെവലാക്കി മടക്കുക, ശരിയായില്ലെങ്കിൽ പിന്നെ നീക്കി വെച്ചിട്ടൊക്കെ മടക്കുക കേട്ടോ. അങ്ങനെ നീളത്തിൽ 3 മടക്കാക്കി വെച്ച് പിന്നെ സെൻറ്ററിൽ ഒക്കെ കൂടിയൊരു മടക്ക് മടക്കണ്ട കേട്ടോ. ഇതിങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മടക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ 6 പീസ് കട്ട് ചെയ്തെടുക്കാനാണ് നമ്മളിങ്ങനെ മടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് കട്ടിങ് ഇതുപോലെ ഈ സെൻറ്റർ ഭാഗത്ത് കട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം കട്ട് ചെയ്ത് എടുത്ത ഭാഗം 2 പീസായിട്ട് വന്ന്, അപ്പോൾ ഓരോ പീസിലും 3 കട്ടിങ് നടത്താണ്ട് കേട്ടോ. 3 പീസായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ 3 മടക്കും നമുക്ക് മുറിച്ചെടുക്കണം. അങ്ങനെ 3 മടക്കും മുറിച്ചെടുത്താൽ 6 പീസ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന പോലെ എല്ലാവരും ചെയ്യുക. അങ്ങനെ വീഡിയോ കാണുന്ന പോലെ തന്നെ ഓരോ പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓരോ മടക്കിലും നമുക്ക് കട്ട് ചെയ്തെടുത്താൽ അങ്ങനെ 6 പീസ് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ 6 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഇതാ വീഡിയോ കാണുന്ന പോലെ നമുക്ക് ഈ പേപ്പർ സ്ക്വയർ അല്ല, കറക്റ്റ് സ്ക്വയർ അല്ല. അപ്പോൾ നമുക്കിതിനെ സ്ക്വയർ ആക്കി എടുക്കണം. അപ്പോൾ സ്ക്വയർ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ കാണുന്ന പോലെ പേപ്പർ മടക്കുക കേട്ടോ. അങ്ങനെ നല്ലപോലെ മടക്കി എടുത്ത് കഴിഞ്ഞാൽ കുറച്ചൊരു വലിപ്പം കൂടി നിൽക്കണ ഭാഗം കണ്ടോ, ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ പേപ്പർ കറക്റ്റ് സ്ക്വയറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ എല്ലാ പേപ്പറും ഇതുപോലെ മടക്കി കഴിഞ്ഞ് ബാക്കി വന്ന ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുക. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള പേപ്പറുകളൊക്കെ ഇതുപോലെ വെച്ച് തന്നെ കട്ട് ചെയ്ത് വേസ്റ്റ് ഭാഗം ഒഴിവാക്കി സ്ക്വയർ ടൈപ്പിൽ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കിതാ കിട്ടി 6 എണ്ണം അതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ടോ, വീഡിയോ കാണുന്ന പോലെ തന്നെ എല്ലാവരും ചെയ്യുക. ആദ്യം മടക്കി വെച്ച ആ മടക്കിൻ്റെ അടയാളം ഉണ്ടല്ലോ, അത് സെൻറ്ററാക്കിയിട്ട് രണ്ട് സൈഡും മടക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ മടക്കിൻ്റെ അടയാളം സെൻറ്ററാകാൻ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ അമർത്തി മടക്കി കൊടുക്കുക. പിന്നെ ആ താഴെ വരുന്ന ഭാഗം കണ്ടോ, അത് മേലോട്ടും മടക്കി കൊടുക്കുക കേട്ടോ. അത് മടക്കി കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് ശ്രദ്ധിച്ച് ചെയ്യുക.
അപ്പോൾ വീഡിയോ കാണുന്ന പോലെ തന്നെ രണ്ട് സൈഡും മടക്കിയെടുക്കാം. അപ്പോൾ ആ നടുവിലുള്ള ആ മടക്ക് ഭാഗം ഉണ്ടല്ലോ, അത് സെൻറ്ററാകാൻ നോക്കുക കേട്ടോ. എന്നാലേ നക്ഷത്രത്തിന് പെർഫെക്റ്റ് കിട്ടുള്ളൂ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിതാ രണ്ട് സൈഡും മടക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് മടക്കി കഴിഞ്ഞാൽ കിട്ടുക. അപ്പോൾ എല്ലാവരും നോക്കി ചെയ്യുക. ഇനി നമുക്ക് അവിടെ മാത്രം പശ തേച്ച് ഒട്ടിക്കണം കേട്ടോ. കണ്ടില്ലേ, ഞാൻ ചെയ്യുന്ന പോലെ ആ ത്രികോണാകൃതിയിലുള്ള ആ ഭാഗത്ത് കണ്ടോ, അതിങ്ങനെ പൊന്തി പോരും. ആ ഭാഗത്ത് മാത്രം പശ തേക്കുക. അധികം പുറമേക്കൊന്നും ആക്കരുത്. കാരണം പുറമേക്കൊക്കെ ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഒട്ടിക്കുന്നത് ചിലപ്പോൾ ഉള്ളിലുള്ള പേപ്പറും കൂടി ഒട്ടിപ്പോവും. അപ്പം നിവർന്ന് കിട്ടില്ല. അപ്പം ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് പശ എടുത്ത് കഴിഞ്ഞ് അവിടെ തേക്കുക. എന്നിട്ട് രണ്ട് സൈഡും അതിൽ ഒട്ടിച്ച് വെക്കുക കേട്ടോ. നമ്മൾ മടക്കി വെച്ച രണ്ട് സൈഡും അതിൽ ഒട്ടിച്ച് വെക്കുക. അപ്പം നമ്മളിതാ ഒട്ടിച്ച് കഴിഞ്ഞ് ഇത് കണ്ടോ, ഇങ്ങനെ ആണ് ഒട്ടിക്കുക. അപ്പം ആ സാധനം കണ്ടോ, ഇതുപോലെ ഉള്ളിൽ ഗ്യാപ്പായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ബാക്കി പേപ്പറുകളൊക്കെ ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് ഒന്നും പാടെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഉണ്ടാക്കുന്ന രീതി. സ്പീഡിൽ തന്നെയാണ് ഇപ്പോൾ കാണിച്ചു പോണത് കണ്ടോ, ഇങ്ങനെ. അപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. ഒരു ഐഡിയ കിട്ടി കഴിഞ്ഞാൽ ബാക്കി കുറേ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാ പേപ്പറും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണം. സിമ്പിളാണ്, വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പം അതും പശ തേച്ച് നമ്മൾ ഒട്ടിക്കണം. അപ്പോൾ നമ്മളിതാ അടുത്ത പീസും അതുപോലെ പശ തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്. 6 പീസും ഇതുപോലെ പശ തേച്ച് ഒട്ടിക്കുക. അപ്പോൾ അധികം പുറത്തേക്കൊക്കെ ആകാതെ ശ്രദ്ധിക്കുക. അങ്ങനെ വെച്ചാൽ ഇങ്ങനെ വിടർന്ന് നിൽക്കൂല. പശ ഉള്ളിലോട്ട് ഒട്ടിപ്പിടിച്ചാൽ ഇങ്ങനെ വിടരാനൊക്കെ പ്രയാസമുണ്ടാവും. അപ്പോൾ ശ്രദ്ധിച്ചൊട്ടിക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ ഈ 6 പീസും ഇതുപോലെ നൂർത്തി വെക്കട്ടോ. അപ്പോൾ നമ്മളെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഫുൾ ഫിനിഷിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ ഇനി കണ്ടോ, ഇനി ആ ത്രികോണ മടക്ക് കണ്ടോ, അവിടെ മാത്രം വീഡിയോയിൽ കാണുന്ന പോലെ പശ തേച്ച് കഴിഞ്ഞ് ഒന്നിൻ്റെ മേലെ ഒന്നായി വെച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. വീഡിയോ കാണുന്ന പോലെ നിങ്ങൾ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ 6 പീസും അതുപോലെ തന്നെ അട്ടിക്ക് അട്ടിക്ക് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഓരോന്നും പശ പുറമേക്ക് ആവാതൊക്കെ വേണ്ടിയിട്ടൊന്ന് വിടർത്തി കൊടുക്കണം, നല്ലതാണ്. അപ്പോൾ അതാ നമ്മളെ സ്റ്റാറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടോ. അപ്പോൾ ഇനി ഇതാ നമുക്കൊന്ന് നൂർത്തി കഴിഞ്ഞാൽ ഒരു അടിപൊളി star ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റായിട്ട് നമ്മൾ ആ ലാസ്റ്റ് ഭാഗത്ത് പശ തേച്ച് കൊടുക്കുന്നുണ്ട്. ഫുൾ റൗണ്ടായിട്ട് ഒട്ടി നിൽക്കണ ആ ഭാഗത്താണ് പശ തേച്ച് കൊടുക്കുന്നത്. കണ്ടോ, വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, അവിടെ പശ വെച്ചിട്ട് നമുക്ക് ഫിനിഷിങ് ചെയ്യാം. അതിൻ്റെ ഇടയിൽ ഒരു നൂല് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ആ പശ തേക്കണതിൻ്റെ ഇടയിൽ ഒരു നൂല് വെച്ച് കൊടുത്താൽ നമുക്ക് സുഖമായിട്ട് തൂക്കിയിടാവുന്നതാണ്. അപ്പോൾ ഞാനിത് നൂലൊന്നും വെച്ചിട്ടില്ല. കുറച്ച് ഇത് ബലം കുറഞ്ഞ പേപ്പറാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. കുറച്ച് കട്ടിയുള്ള പേപ്പറാണെങ്കിൽ നല്ല കുഴയാത്ത രീതിയിൽ നല്ല അടിപൊളി star ആക്കി എടുക്കുക. ഇത് വില കുറഞ്ഞ പേപ്പറാണ്, 3 രൂപ 2 രൂപേൻ്റെ പേപ്പറാണ്. 3 രൂപേൻ്റെ പേപ്പറൊക്കെ മേടിച്ചാൽ കുറച്ചും കൂടി ബലത്തിൽ നിൽക്കും. ഇതൊരു കുഴഞ്ഞ പേപ്പറായതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും സാധനം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ Christmas star കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒന്നുണ്ട് ഞാൻ പറഞ്ഞ പോലെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൂടുതലായിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.